എൻ്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമാണ്. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലം സിനിമാ മോഹമായിട്ട് നടന്ന് ഇപ്പോൾ ഈ സിനിമ എന്ന ഒരു സർക്കിളിലേക്ക് എത്താൻ ഇത്രയും കാലം വേണ്ടി വന്നു. ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷവും സങ്കടവും എല്ലാം തോന്നുന്നുണ്ട്. ആദ്യ സംരംഭമാണ്. അതിന് ഇനി എത്ര വലിയ കലയാണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ ആഗ്രഹം ഉണ്ടെങ്കിലും അത് പ്രൊഡ്യൂസ് ചെയ്യുക, ഒരാൾ നമ്മളെ ഏറ്റെടുക്കുക അല്ലെങ്കിൽ നമ്മളെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയത് വലിയ കാര്യം. അത് ഏറ്റെടുത്ത ഒരു വലിയ മനസ്സിനുടമയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്ന സലീം ഖാൻ. ആ സലീം ഖാനിലേക്ക് എത്താൻ കാരണക്കാരനായത് നവാസ് ഖായാണ്. അപ്പോൾ വന്ന വഴികളിൽ ആരോടൊക്കെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒരുപാട് പേരുണ്ട് പേരെടുത്ത് പറയുകയാണെങ്കിൽ. എൻ്റെ ടീമിനൊപ്പം ചേർന്ന് നിന്ന ജിൻഷാദ് നാസർ, ശ്യാംലാൽ, ജിബ്രാൻ ഷമീർ, ക്യാമറമാൻ ജിബ്രാൻ ഷമീർ, ഒരുപാട് പേരുണ്ട് പെട്ടെന്ന്. പിന്നെ ബബീർ പോക്കർ കോറൈറ്റർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. നിലവിലിപ്പോൾ ഞങ്ങൾ നാലുപേരാണ് ഇവിടെ ഉള്ളത്. ചിത്രങ്ങൾ നിങ്ങൾ തിയേറ്ററിൽ വന്ന് വിജയിപ്പിച്ചാൽ ഈ ഇതുപോലെയുള്ള അതായത് പ്രൊഡ്യൂസർമാർ മുമ്പിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കൊമേഴ്സ്യൽ സിനിമ, ഇതൊരു കൊമേഴ്സ്യൽ സിനിമ തന്നെയാണ്, ഇതിലൊരു ബിസിനസ് ഉണ്ട് എങ്കിൽ പോലും സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു സിനിമയാണിത്. അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും പറയാതെ പോകുന്നവരുണ്ട്. പക്ഷെ അത് പറയാൻ ഞാൻ കുറച്ച് ചങ്കൂറ്റം കാണിച്ചു. അതിൽ എന്തൊക്കെയാണ് നേരിടേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആരെയും ഇതിനകത്ത് ഹനിച്ചിട്ടില്ല. ഇത് പറയേണ്ട ഒരു വിഷയമാണെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ തന്നെ പറയണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് ആദ്യം തന്നെ എടുത്തത്. ഇതൊക്കെയാണ് ഈ സിനിമയുടെ വിശേഷങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി പറയട്ടെ. പിന്നെ ഇങ്ങനൊരു സിനിമ ആ, ചെയ്യാൻ സിറാജും നവാസും കൂടി സമീപിച്ചപ്പോൾ തന്നെ ആ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ തന്നെ നമുക്കത് വലിയ താല്പര്യം തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഞാൻ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചത്. ഇത് സത്യം പറഞ്ഞാൽ നമ്മളൊരു കച്ചവട സിനിമ ആക്കി എടുക്കാനല്ല ഉദ്ദേശിച്ചത്. നമുക്കൊരു ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു സബ്ജക്റ്റ്, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. അത് നല്ല നിലയ്ക്ക് എല്ലാവരിലേക്കും എത്തും, എല്ലാവരും അത് സ്വീകരിക്കും എന്നുള്ള വളരെയധികം വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഈ സിനിമയിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അത്ര വലിയ സന്തോഷമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ സ്വകാര്യ സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ വെള്ളിത്തിരയിൽ കാണണം, ഒരു സിനിമയാകണം, ഒരു കഥയിലേക്ക് വരണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നിർമ്മിക്കുക എന്നുള്ളൊരു വലിയൊരു കടമ്പയുണ്ട്. അപ്പോൾ അതിനെ ആ രീതിയിൽ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് സംവിധായകനായ സിറാജ് റസിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒന്ന്. ആദ്യം നമ്മളിലേക്ക് അത് എത്തിയപ്പോൾ നമ്മൾ മാറ്റി നിർത്തിയൊരു സംഭവമാണിത്. കാരണം ആദ്യം തന്നെ പറഞ്ഞത് ഒരു ലീഡിങ് റോളിലേക്ക് വരാൻ താല്പര്യമില്ല എന്ന് വ്യക്തമായിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിനുശേഷമാണ് രഹ്നയുടെ കാര്യമൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല, മറ്റുള്ള ഏതെങ്കിലും നല്ല ക്യാരക്ടർ അതിനകത്തുണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. സിറാജ് പറഞ്ഞത് ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളതിൻ്റെ ഒരു വൺ ലൈൻ വായിച്ചു കഴിഞ്ഞു. വായിച്ചപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി. അതിനോടൊപ്പം തന്നെ സിറാജ് പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് ചെയ്താൽ ഇതിനകത്തൊരു ഒരു കൗതുകം കൂടിയുണ്ട്. കാരണം ഒരു ഗ്യാപ്പിന് ശേഷം വരുമ്പോൾ പ്രേക്ഷകർക്ക് അതൊരു ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. വലിയ വലിയ ക്യാരക്ടറൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ടുള്ള സംഭവത്തിലൊന്നല്ല നിൽക്കണമെങ്കിൽ പോലും നിങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ, ഒരു കുടുംബത്തിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അത് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് തോന്നി ഈ സ്ക്രിപ്റ്റിനകത്ത്. പക്ഷേ നമ്മൾ അത്തരം ഒരു വേഷങ്ങൾ എടുക്കുമ്പോൾ എന്തിനാണ് ഈ സിനിമ ചെയ്തതെന്നുള്ള ചോദ്യം വരാൻ പാടില്ല. അതും നമുക്കൊരു ഒരു വലിയൊരു ആ ചോദ്യത്തെ നേരിടേണ്ട ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കതൊന്നും ആ ഒരു തോന്നൽ മാറി കിട്ടിയെന്നുള്ളതാണ് സത്യം. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഡയറക്ടറെ വിളിച്ച് പറയായിരുന്നു ഞങ്ങൾക്കത് ചെയ്യാം എന്ന് പറയായിരുന്നു. പിന്നെ അതിൻ്റെ പുറകിൽ വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചില്ല. പക്ഷേ വളരെ ബുദ്ധിമുട്ടി. കാരണം അവരൊരു ചാർട്ട് ചെയ്തെങ്കിൽ പോലും ഒരുപാട് കടമ്പ കടന്നിട്ടാണ് ഈ സിനിമ ഇതിലേക്ക് എത്തുന്നത്. എത്തുമ്പോൾ തന്നെ ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിലൊരു പ്രൊഡ്യൂസറെ നമുക്ക് സമീപിക്കാൻ പറ്റില്ല, നമുക്കൊരു വാഗ്ദാനം കൊടുക്കാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ഇന്ന് ഈ കാലഘട്ടത്തിൽ വരുന്ന സിനിമകളും അതിൻ്റെ ഒരു ബിസിനസ് തലങ്ങളൊക്കെ ഞങ്ങളെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത്, ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നന്മയുള്ള ചിത്രം ചെയ്യണം, എനിക്കും ഈ പറഞ്ഞ പോലെ സ്വയം ചോദിക്കാൻ കഴിയണം, ഞാനീ ഒരു സിനിമ എന്തിനാണ് ചെയ്യുന്നത്, എനിക്ക് എന്നോട് ചോദിക്കാൻ ചോദിക്കുമ്പോൾ അതിന് ഒരു ആൻസർ ഉണ്ടാവണം. അങ്ങനെയാണ് സലീമിക്കയും ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെ ആഗ്രഹം പോലെ ഒരുപാട് പേരുടെ കഷ്ടപ്പാട് ഇതിനകത്തുണ്ട് ഈ സിനിമ പൂർത്തീകരിക്കാനായിട്ട്. അങ്ങനെ വന്നൊരു കൊച്ചു സിനിമയാണ്. തീർച്ചയായിട്ടും എൻ്റെ ഒരു പ്രിവ്യൂ കഴിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ, ഈ മാധ്യമപ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഒക്കെ ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം പൂർത്തീകരിച്ചു അല്ലെങ്കിൽ സഫലീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു വലിയ സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ സ്വകാര്യമായിട്ടുള്ളൊരു അഹങ്കാരമൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഏതായാലും തീർച്ചയായിട്ടും ഇതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഇതിനേക്കാൾ വലിയൊരു ജോലിയാണ്. അത് ഞങ്ങൾ വിചാരിച്ച ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, നിങ്ങൾ തന്നെ വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾ കാണുന്ന പോലെ ആ കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആത്മാർത്ഥമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതിനു വേണ്ട എല്ലാ പ്രോത്സാഹനം തരണം. Thank you.
നമസ്കാരം. ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഒരു മൂവി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നതൊന്നുമല്ല, ഈ കണ്ടന്റ് ഇഷ്ടമായതുകൊണ്ടും ഇങ്ങനൊരു സബ്ജക്റ്റ് അത് കേട്ടപ്പോൾ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു പക്ഷേ പുറത്തേക്ക് വരുമെന്ന് പോലും എനിക്കറിയില്ല. കാര്യം ഒരു ആർട്ടിസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് കണ്ട് എടുക്കുക അത് വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റ് പുറത്തേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ മൂവ് ചെയ്തത്. പിന്നെ സിറാജ് ഫസ്റ്റ് കണ്ടന്റ് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷം ചെയ്യുന്നൊരു മൂവിയാണ്, അതുകൊണ്ട് ഒരു തരത്തിലും ഇതൊരു മോശമായിട്ട് വരരുത്, നല്ല രീതിയിൽ തന്നെ ഫാമിലി ഓഡിയൻസിനൊക്കെ കാണാനും ഒക്കെ പറ്റുന്നൊരു മൂവി ആയിരിക്കണം. അപ്പോൾ ആ ഒരു വാക്ക് സിറാജൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വാക്ക് ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ അത് പാലിച്ചതായിട്ട് ഞാൻ പറയുകയാണ്. എനിക്കും ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. നിങ്ങളെല്ലാവരും മൂവി കണ്ടതാണല്ലോ, നിങ്ങളും പുറത്തേക്ക് അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയണം. Thanks.